എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റായ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പാകിസ്ഥാനിലെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഇന്ന് അഴിച്ചുവിട്ട ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരുള്ള ആക്രമണ പരമ്പരയിൽ ബവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അറ്റാക്ക് ചെയ്തിരുന്നു. അത് ഭസ്മമാക്കി. ആ അറ്റാക്കിൽ ഏകദേശം മുന്നൂറോളം ജെയ്ഷെ മുഹമ്മദ് ഭീകരരും ഹഫീസ് സയ്യിദിൻ്റെ ഫാമിലിയിലുള്ള പതിനാല് പേരും കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇത് ഒഫീഷ്യലി സ്ഥിരീകരിച്ച കാര്യമാണ്. പാകിസ്ഥാൻ മീഡിയ തന്നെ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഹഫീസ് സയ്യിദിൻ്റെ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചില്ല. പക്ഷേ ഈ ഓൺലൈൻ മാധ്യമം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ചില തെളിവ് സഹിതമാണ് ഇത് പറയുന്നത്. അതായത് ഏകദേശം രണ്ട് ദിവസം മുന്നേ, ഇന്ന് പുലർച്ചെയാണ് അറ്റാക്ക് നടക്കുന്നത്, രണ്ട് ദിവസം മുന്നേ തന്നെ ഈ ജെയ്ഷെ ബവൽപൂരുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഫാമിലിയോടൊത്ത് എന്താ എന്താ പറയുക മസൂദ് അസർ ഇരിക്കുന്ന ചിത്രം ചില ഓൺലൈൻ മീഡിയസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസൂദ് അസർ അതിനുശേഷം ഈ രണ്ട് ദിവസമായിട്ട് ഇന്ന് പുലർച്ചെ വരെ ഈ എന്താ പറയുക ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ അറ്റാക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ഏകദേശം അഞ്ഞൂറോളം പേരെ, അഞ്ഞൂറോളം തീവ്രവാദികളെ ഒരുമിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു സെൻ്ററാണ് ഈ ഈ സ്ഥലം, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതിനകത്ത് തന്നെ വലിയ gym, swimming pool, badminton court, football court, അങ്ങനെ വലിയൊരു സ്ഥലമാണ്. അതായത് പാകിസ്ഥാൻ പാകിസ്ഥാൻ പട്ടാളവും I S ഐയുമാണ് ഇതിന് കാവൽ നിൽക്കുന്നത്. പിന്നെ അത് ഒരുമാതിരി എന്താ പറയുക ഒരുപാട് റോക്കറ്റ് ലോഞ്ചറും ഇതൊക്കെ വെച്ചിട്ട് അവിടുത്തെ ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകരരും എന്താ പറയുക മസൂദ് അസറിനെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കയറിയിട്ടാണ് ഇന്ത്യ അറ്റാക്ക് ചെയ്തത്. ഇന്ത്യ ഏകദേശം ഒമ്പതോളം ഈ തീവ്രവാദി സ്പോട്ടുകളെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ നിയന്ത്രണ രേഖ മുറിച്ച് കടക്കാതെ ഇന്ത്യക്കകത്ത് ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് അറ്റാക്ക് ചെയ്തത്. അത് പ്രിസിഷൻ റോക്കറ്റ് ഉപയോഗിച്ച്, പ്രിസിഷൻ മിസൈൽസ് ഉപയോഗിച്ച്, എക്സാക്ട് എന്താ പറയുക ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ പോയി ചെന്ന് അത് അറ്റാക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് പ്രിസിഷൻ ആ മിസൈൽസ്. അതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ഈ സ്പോട്ട്, അതായത് ബവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിനെ കറക്റ്റ് സ്പോട്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരുപാട് വീഡിയോസ് വീഡിയോ ഫൂട്ടേജുകളൊക്കെ പാകിസ്ഥാനിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് പാകിസ്ഥാൻ ഒഫീഷ്യൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഹഫി മസൂദ് അസറിൻ്റെ ഫാമിലിയിൽ ഏകദേശം പതിനാല് പേർ കൊല്ലപ്പെട്ടു എന്നും ഏകദേശം മുന്നൂറോളം ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകരരും കൊല്ലപ്പെട്ടു എന്നും പാകിസ്ഥാൻ ഒഫീഷ്യലായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഗവൺമെൻറ് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അവിടുത്തെ എന്താ പറയണ്ടത് ഡോൺ എന്ന് പറയുന്ന പത്രത്തിലൊക്കെ ഓൾറെഡി ഈ വാർത്ത പുറ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ, അതായത് രണ്ട് ദിവസമായിട്ട് മസൂദ് അസർ ഫാമിലീൻ്റെ കൂടെയുണ്ട്. ആ ഫാമിലിയിലെ എല്ലാവരും തട്ടി. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ അവിടുന്ന് അത്തരത്തിലൊരു സിറ്റുവേഷനിൽ എങ്ങനെ മസൂദ് അസർ രക്ഷപ്പെടും എന്നാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് മസൂദ് അസറും കൊല്ലപ്പെട്ടു എന്ന് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ വാദിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പെഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തെട്ടോളം നിരപരാധികളായ എന്താ പറയേണ്ടത് ടൂറിസ്റ്റുകൾക്ക് ഒരു നീതി ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. രാജ്യം അവർക്ക് നീതി നൽകി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് രണ്ടാഴ്ചയായി ഈ ആക്രമണം നടന്നിട്ട്, ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പെഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നത്. അതിനുശേഷം അതായത് രാജ്യത്തെ ആൾക്കാർക്ക് തന്നെ സംശയമുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇത്രയും വൈകുന്നു, എന്തുകൊണ്ട് എന്താണ് പാകിസ്ഥാൻ ഒരു മറുപടി കൊടുക്കുന്നില്ല. അപ്പോൾ ഇന്ത്യ പലതവണ പറഞ്ഞിട്ടുണ്ട്, അതായത് പാകിസ്ഥാന് മറുപടി കൊടുക്കുന്ന ഇന്ത്യ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അവിടുത്തെ ഭീകരവാദികൾക്ക്, അതായത് പെഹൽഗാം ആക്രമണത്തിന് കൂട്ടുനിന്ന ആൾക്കാരെയും അതിന് എന്താ പറയണ്ടേ, അതിന് ചെല്ലും ചെലവും കൊടുക്കുന്ന ആൾക്കാരെയും അവരുടെ ഭീകരവാദ ക്യാമ്പുകൾ നിങ്ങൾ തകർക്കും എന്ന് തന്നെയാണ്, അവർക്ക് ശക്തമായ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് ഇന്ത്യൻ സർക്കാർ നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലൊക്കെ പറഞ്ഞിരുന്നത്. അതുമാതിരി തന്നെ സംഭവിച്ചു. നമുക്കറിയാം, അതായത് കഴിഞ്ഞ ദിവസമാണ് സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും മോക്ക് ഡ്രില്ലിന് നിർദ്ദേശം നൽകുന്നത്. അതായത് മെയ് ഏഴ് എട്ടാം തീയതി, അതായത് ഇന്നും നാളെയുമായിട്ട് മോക്ക് ഡ്രില്ലിന് നിർദ്ദേശം കൊടുക്കുന്നു. പക്ഷേ പാകിസ്ഥാൻ അതൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. അതായത് സാധാരണ ഒരു യുദ്ധം നടക്കുന്നതിന് മുന്നേ തന്നെയാണ്, എന്തെങ്കിലും ഒരു അറ്റാക്ക് നടക്കുന്നതിന് മുന്നെയാണ് ഈ മോക്ക് ഡ്രില്ലൊക്കെ നടക്കുക. അപ്പോൾ പാകിസ്ഥാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇന്ത്യ ഇപ്പോഴും ഇങ്ങനെ പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം എന്തായാലും അറ്റാക്ക് ഉണ്ടാവുന്നു, പക്ഷേ ഏത് രീതിയിലാണ് അത്രത്തോളം അതിന് ഡെപ്ത് ഉണ്ടാവുന്നൊക്കെ അതിൻ്റെ കോൺസിക്വൻസ് എത്രയാണെന്ന് അവർക്ക് അറിയാൻ പറ്റിയില്ല, അതായത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവർ വിചാരിച്ചു മെയ് ഏഴ് എട്ട് ഒരു മെയ് പത്തൊക്കെ ആകുമ്പോഴായിരിക്കും ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ എന്താ പറയുക തകിടം മറിഞ്ഞു. ഈ മോക്ക് ഡ്രില്ലിൻ്റെ എന്താ പറയുക ഡേറ്റ് കൊടുത്തതിന് ശേഷം അന്ന് ഇന്ന് പുലർച്ചെയാണ് ഇവിടെ കയറി ഏകദേശം മുന്നൂറോളം മിസൈൽ, പ്രിസിഷൻ മിസൈൽസാണ് അവിടെ ഏകദേശം ആയിരത്തഞ്ഞൂറോളം കിലോമീറ്റർ ഡാമേജ് ഉണ്ടാക്കി. ആ അതിലാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ബവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഭസ്മമാക്കി കളഞ്ഞത്. അപ്പോൾ ഇതൊക്കെ വ്യക്തമായ തെളിവും എന്താ പറയുക ഇതൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മസൂദ് അസർ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ടാർഗറ്റ്, ഇത് ഞാനും പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ അറ്റാക്കിൽ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് സിവിലിയൻസിനെ കൊല്ലാനല്ല, സിവിലിയൻസിനെയും കൊല്ലാനല്ല, പാകിസ്ഥാൻ പട്ടാളത്തിനെയും കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല. നേരെ മറിച്ച് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ അടിവേര് തോണ്ടുക ഇനി എന്നേക്കുമായിട്ട്. ഇതെന്ന് വെച്ചാൽ അതായത് ഇന്ത്യ സാധാരണ കയറി അറ്റാക്ക് ചെയ്യുന്ന മാതിരിയല്ല ഈ ഒരു അറ്റാക്ക്. ഇതെന്ന് വെച്ചാൽ അവർക്ക് മൊത്തത്തിൽ ഭയങ്കര ഡാമേജ് ഉണ്ടായിരിക്കുകയാണ്. അവിടുത്തെ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് ജെയ്ഷെ ജെയ്ഷെ മുഹമ്മദ്. അപ്പോൾ എന്താ പറയണ്ടേ, ഇന്ത്യയിൽ ഒരുപാട് ആക്രമണ പരമ്പരകൾ അഴിച്ചുവിട്ട ആൾക്കാരാണ് ഇവർ. ഇവരെന്ന് വെച്ചാൽ ഈ മസൂദ് അസർ തൊണ്ണൂറ്റി ഒമ്പതിൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ ജമ്മു കാശ്മീർ ജയിലിലായിരുന്നു. പിന്നീടാണ് കാണ്ഡഹാറിൽ ഏകദേശം നൂറ്റി എഴുപത്തെട്ടോളം പാസഞ്ചേഴ്സിനെ അവരെ തടവിലാക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നെഗോഷിയേഷൻ്റെ ഭാഗമായിട്ട് അവർ എന്താ പറയുക മസൂദ് അസറിനെ പാകിസ്ഥാന് വിട്ടു നൽകുകയും ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ പാർലമെൻറ്റ് ആക്രമണത്തിന് സൂത്രധാരനാണ് ഈ മസൂദ് അസർ. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് പുൽവാമ അറ്റാക്ക്, അതിൻ്റെയും സൂത്രധാരണ മാസ്റ്റർ മൈൻഡാണ് ഈ മസൂദ് അസർ. പിന്നെ രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ടിലെ അറ്റാക്ക്, എല്ലാത്തിനും ഇത് എന്താ പറയണ്ടത് മസൂദ് അസറായിരുന്നു അതിൻ്റെ മാസ്റ്റർ മൈൻഡ്. അപ്പോൾ ഈ അറ്റാക്കിലൊക്കെ നിരന്തരം ഇന്ത്യയായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ തീവ്രവാദികളെ ട്രെയിൻ ചെയ്ത് അയക്കുന്ന ഒരു സ്ഥലമാണ് ഈ ബവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അതാണ് ഭസ്മമാക്കിയിരിക്കുന്നത്, ചാരമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ആദ്യം ലക്ഷ്യം വെച്ചത് എന്താ പറയുക ജെയ്ഷെ മുഹമ്മദിൻ്റെ മസൂദ് അസറിനെയും ലഷ്കറിൻ്റെ ഹഫീസ് സെയ്ദിനെ എന്തായാലും തട്ടാം. ഈ ഹഫീസ് സെയ്ദ് കുറച്ച് നാൾ മുന്നേ, അതായത് ഈ പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതിന് മുന്നേ വരെ എന്താ പറയുക ഹഫീസ് സെയ്ദും ഈ ബവൽപൂർ ജെയ്ഷെ ജെയ്ഷയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ തൊട്ടടുത്തായിരുന്നു താമസിച്ചത്. ഭയങ്കര I S ഐയും പോലീസും എന്താ പാകിസ്ഥാനിലെ പട്ടാളം തന്നെയാണ് ഹഫീസ് സെയ്ദിനും പ്രൊട്ടക്ഷൻ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം വിവരം കിട്ടി, അത് പാകിസ്ഥാന് ലഭിച്ച വിവരം പ്രകാരം ഇന്ത്യ ടാർഗറ്റ് ചെയ്തത് ഹഫീസ് സെയ്ദിനെ തീർക്കുക എന്നാണ്. അതായത് മസൂദ് അസറിനെ ടാർഗറ്റ് ഇവർ എന്താ പറയുക പാകിസ്ഥാൻ അത്തരത്തിലൊരു ചിന്ത പോയില്ല. അതുകൊണ്ടാണ് ഈ എന്താ പറയുക അധികം ആൾക്കാർ താമസിക്കാത്ത ഈ ബവൽപൂരിലെ ഈ സ്ഥലത്ത് നിന്ന് ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ തൊട്ടടുത്ത് നിന്ന് ഹഫീസ് സയ്യിദിനെ ലാഹോറിലേക്ക് മാറ്റി. ലാഹോറിലേക്ക് ഒരുപാട് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തേക്ക്. അവർക്കറിയായിരുന്നു ഇന്ത്യ എന്തായാലും സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യില്ല എന്ന്. അപ്പോൾ ഇന്ത്യയുടെ സ്ട്രാറ്റജി നേരത്തെ അറിയായിരുന്നു. അതായത് അത് ഒരു ഓപ്പൺ ഇതായിരുന്നു, ഇന്ത്യ എന്തായാലും സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യില്ല എന്ന്. അപ്പോൾ എന്തിനായാലും ഹഫീസ് സയ്യിദ് കുറച്ച് ഓവർ കോൺഫിഡ എന്തിനായാലും മസൂദ് അസർ കുറച്ച് ഓവർ കോൺഫിഡൻസ് കാണിച്ചു, അതുപോലെ ജെയ്ഷും ഓവർ കോൺഫിഡൻസ് കാണിച്ചു. എന്തായാലും ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് കയറി ഇന്ത്യ കയറി അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ല എന്ന തരത്തിൽ. അപ്പോൾ എന്ത് തന്നെയായാലും ഈ സു ഈ എന്താ പറയുക, ഈ തീവ്രവാദി ഇന്ത്യക്കെതിരെ നിരന്തരം ഇങ്ങനെ ആക്രമണം അഴിച്ചുകൊണ്ട് തീവ്രവാദികളെ പരിശീലിപ്പിച്ച് ഇങ്ങനെ ഇന്ത്യയിലേക്ക് കയറ്റിവിട്ട് ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന തീവ്രവാദി കൊല്ലപ്പെട്ടു എന്നാണ് ഈ പാകിസ്ഥാനിലെ ഓൺലൈൻ മാധ്യമങ്ങൾ തെളിവ് സഹിതം ചില തെളിവുകളൊക്കെ നിരത്തി പറയുന്നത്. എന്ത് തന്നെയായാലും അത് സത്യമാവട്ടെ. വരും ദിവസങ്ങളിൽ, അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഒഫീഷ്യൽ കൺഫർമേഷനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.